അയ്യോ, അങ്ങനെയല്ല, ഇങ്ങോട്ട് മുറിക്കൂ.
അങ്ങനെയല്ല തക്കാളി
ഇങ്ങോട്ടോ?
അല്ല, കത്തി ശരിക്കും പിടിക്കൂ.
അയ്യോ ഇങ്ങോട്ട്.
കത്തി പിടിച്ചു പോരെ?
ഇനി തക്കാളി നേരെ പിടിക്കൂ.
ആ, അങ്ങനെ.
തക്കാളി നേരെ
ഇനി മുറിക്കൂ.
മുറിക്കേ.
ഇനി ഇത് ഹാഫ്.
ആ, എന്നിട്ട് അതിന്റെ ഹാഫ്. അങ്ങനെയല്ല, നേരെ
ഒരു മിനിറ്റ്, ഇതൊന്ന് കളയട്ടെ.
വേർട്ടിക്കലായിട്ട്.
ഓക്കെ, ഇനി ഹാഫ്, സ്ട്രൈറ്റ് ഹാഫ്.
ഇങ്ങനെയല്ലേ?
ആ.
ഹലോ, അറ്റം കട്ട് ചെയ്യാതാണ് അവിടെയൊക്കെ കട്ട് ചെയ്യുന്നത്.
ചെറുതാക്കി വേണോ വലുതാക്കി കട്ട് ചെയ്യണോ?
ആദ്യം അറ്റം കട്ട് ചെയ്യൂ,
അറ്റം കട്ട് ചെയ്യൂ,
എന്നിട്ട് വേണം ബാക്കി കട്ട് ചെയ്യാൻ.
എനിക്കിങ്ങനെ അങ്ങനെയല്ല, ആ അങ്ങനെ തന്നെ റൗണ്ട് ആയിട്ട് റൗണ്ട് ആയിട്ട്. ആ
റൗണ്ട് ആയിട്ട്.
ആ, ഇനി ഇത് പീസാക്കിക്കോളൂ.
രണ്ട്. നീരെ
ഇതിത്തിരി പാടുള്ള പണിയാണ് ചേച്ചി.
ഓൾറെഡി ഒരു പാടാണ്.
അത് കത്തിന്റെ കംപ്ലൈന്റ് ആണ്, വേറെ ഒന്നുമില്ല.
ഞങ്ങളെ കൈ മുറിഞ്ഞാലോ?
ഏ ഇതുവരെ കട്ട് ചെയ്ത് തീർന്നല്ലേ ഇത്? ആ, ഇത് ഇതുവരെ കട്ട് ചെയ്ത് തീർന്നില്ലേ? ഇവിടെ നീങ്ങില്ല, ഞാൻ നീങ്ങില്ല. എന്റെ മോളെ, ഇത് ആരെ ഇത് ഏൽപ്പിച്ചത് കട്ട് ചെയ്യാൻ? നിങ്ങൾ രണ്ടുപേരും ഇത്ര നേരമായിട്ട് ഇത് കട്ട് ചെയ്തില്ലേ? ഇത് കഷ്ടമാണ്, നിസ്സാരമാണ് ഇത് കട്ട് ചെയ്യാൻ.
Chef ചൈനീസ് Chef അല്ലേ മുറിച്ച് കാണിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് മുറിച്ച്.
അത് ചൈനയിൽ ആരും മുറിക്കൂല വെജിറ്റബിൾസ്.
ചൈനീസ്
ഇത് ഏകദേശം നമ്മൾ ചെയ്യാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ, ഇത് കണ്ടോ, നോക്കിയത് ഒന്ന് കണ്ടോ? അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് രണ്ടായിട്ടൊന്നും കൂടി. ഏ
ഇത് ഏത് ഐറ്റത്തിനും ഇങ്ങനെ തന്നെയാണോ?
ഇതാ ഏതാ? ആ കട്ട് ചെയ്യാലോ, ആ ഫുഡിലിടാമല്ലോ.
കട്ട് ചെയ്തിട്ട്
ഇത് ഫുഡല്ലേ? ആ വീണ്ടും നമ്മളിങ്ങനെ വീണ്ടും അതെങ്ങനെ സിമ്പിളാണ് കട്ട് ചെയ്യാൻ, ഒന്നുമില്ല. ഇതെങ്ങനെ ഇതിനാണോ ഈ കിടന്ന് ബുദ്ധിമുട്ടുന്നത്?
ഇത്
അത് കഴിക്കാനുള്ളതല്ല,
ഫുഡ് ഉണ്ടാക്കാൻ.
ഡിഷ് ഉണ്ടാക്കുമ്പോ അതിലേക്ക്
ഇടാലോ.
ഇതല്ല ഡിഷ്, ഇതല്ല ഡിഷ്.
ഇത് ഡിഷല്ല,
ഉണ്ടാക്കിയിട്ട് വേറെ ഡിഷ് ഉണ്ടാക്കണം.
മനസ്സിലായി, അറിയാം. പക്ഷെ നിങ്ങളെ കട്ട് ചെയ്യാൻ പഠിപ്പിക്കണ്ടേ? വീണ്ടും നമ്മൾ അടുത്ത ഇത് ഇത് വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാം. ചെറുതായിട്ട് കട്ട് ചെയ്യാൻ എന്താ ഇത് ഇത് കണ്ടോ, ഇത് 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 സിമ്പിളാണ്. ഇത് ഇത് കട്ടിങ് പ്രാക്ടൽ ട്രേറ്റ്സ് എന്ന് ചൈന പറയും.
എന്താ എന്താ?
ആ
സ്റ്റൈലാ.
നമ്മളത് കളയല്ലേ?
ആ ഇത് ഓക്കെ.
ഇതുണ്ടോ?
ആ ഇത് ശരിയാ.
നൈസായിട്ട് കട്ട് ചെയ്യണം.
ആ ആ കുറച്ചും കൂടെ നൈസ് ആക്കാൻ.
കഴിക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല,
വേണ്ടായിരുന്നു.
ഇത് പറ്റില്ല, ഇത് പറ്റില്ല. ഇവിടെ കുക്കിംഗ് അറിയണവർ മാത്രം തന്നാ മതി.
സാധാരണ ക്യാരറ്റ് നമ്മൾ ഒരുപാട് വേവിക്കാൻ പാടില്ല. ഒരുപാട് വേവിച്ചു കഴിഞ്ഞാൽ
ഉള്ളതൊക്കെ തിരക്കിന്
ഒന്നും മനസ്സിലാവത്തില്ല.
എന്താ
Chef വൃത്തി വേണം ആദ്യം. Chef പിന്നെ എന്തിനാ ഈ സാധനം ഇട്ടിരിക്കുന്ന? വൃത്തി വേണം.
ഏത്?
വൃത്തി.
അതാ തൊപ്പി തലേന്ന്
ഇത് തൊപ്പിയല്ല, വീട്ടിലെ ചെടി നട്ടിരുന്ന ചെടി ചട്ടിയാണ്. ഞാൻ പിന്നെ വന്ന ഒരു സ്റ്റൈലിന് വേണ്ടി എടുത്ത് തലയിൽ വെച്ചെന്നേ ഉള്ളൂ. ഇതെന്തോന്ന് ഇത് ആരും കൂടെ കൊണ്ടുവച്ച്
വെച്ചത്
എന്താ? ഏത്?
അത് ബ്രിഞ്ചാലാ.
ചൈനയിൽ ഞങ്ങൾ
ഇത് ബ്രിഞ്ചാൽ, അത് കാപ്സിക്കം.
ആണോ?
ആ.
ചൈനയിൽ ഞങ്ങൾ ഇതിനെ ഇവിടെ എന്ത് പറയുന്നു?
ബ്രിഞ്ചാൽ.
എന്താണ്? ചൈനയിൽ ഞങ്ങൾ ഇതിനെ കത്തിരിക്ക എന്നാണ് പറയുന്നത്.
ഞങ്ങളിവിടെ
പിന്നെ ഏതാണ്?
കുക്കുംബർ.
കത്തിരിക്കല്ല, കത്തിരിക്ക.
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 അപ്പൊ പിന്നെ ഞാൻ കട്ട് ചെയ്യാൻ പഠിപ്പിച്ചില്ലല്ലോ. വീണ്ടും അടുത്ത ക്യാരറ്റിന് നമ്മൾ നാലായിട്ട്.
വേണ്ട, അത് വായിലേക്ക് പോകാൻ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ തന്നെ
വളരെ കാണണ്ട.
ഏത്? ടൊമാറ്റോ സിമ്പിൾ അല്ലേ മോളെ? ഇത് ഇതാദ്യം
കഴിക്കാൻ പറ്റുന്നില്ല.
ആ, ഇത് ഇത് അതിനേക്കാൾ ഇതോളാം.
അതാ വീണ്ടും
നിർബന്ധമാണെങ്കിൽ ടൊമാറ്റോ കട്ട് ചെയ്ത് പഠിപ്പിച്ചു തരാം.
പക്ഷെ കഴിക്കരുത്.
ഇല്ല ഇല്ല, കഴിക്കില്ല.
ഓക്കേ, കഴിക്കില്ല ഉണ്ടെങ്കിൽ കഴിക്കാം.
നിങ്ങൾ കണ്ണടച്ച് രണ്ട് മൂന്ന് വരെ എണ്ണുന്നതിനിടയ്ക്ക് ഞാൻ ഇത് കട്ട് ചെയ്ത് തരാം.
വേണ്ട, കണ്ണടയ്ക്കാൻ പറ്റില്ല.
എണ്ണാൻ അറിയില്ല.
ചൈനയിൽ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? അത് കണ്ണടച്ച് നിമിഷ നേരം കൊണ്ട് നിങ്ങൾ കണ്ണടച്ച് ഒരു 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 വൺ ഞാൻ എണ്ണാം.
പക്ഷേ chef, ഞങ്ങൾക്ക് എണ്ണാൻ
വൺ ടു ത്രീ ഫോർ ഫൈവിന് കണ്ണു തുറന്നു. ഇത് ഞാൻ നിമിഷ നേരം കൊണ്ട് കട്ട് ചെയ്തിടാം. ഓക്കെ. ആ മോളെ ഇല്ല, കഴിക്കില്ല, കഴിക്കില്ല, സീരിയസ് ആയിട്ട് കഴിക്കില്ല.
കഴിക്കരുതേ.
അടയ്ക്കട്ടെ?
അപ്പൊ ഏ?
അടച്ചോട്ടെ?
ഞാൻ ready. One two three four ഫൈവിന് കണ്ണു തുറന്നോണം.
ആ.
One two three four five.
ഇത് മിക്കവാറും ഞാൻ കുക്കറിലോട്ട് തിളപ്പിക്കും. അപ്പോ റെഡി, വൺ ടു.
അത് പറ്റത്തില്ല.
അത് പറ്റത്തില്ല.
ഇത് Chef തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ?
ഷെഫാണോ അല്ലെങ്കിൽ തിന്നാൻ വേണ്ടി Chef ആക്കിയതാണോ?
ഇതൊക്കെ തന്നെ.
ഓരോ ദിവസം പുതിയ പുതിയ സർപ്രൈസസും പുതിയ പുതിയ ടാസ്കുകളുമായിട്ട് നമ്മളുടെ ഈ Chef Master Junior വളരെ രസകരമായിട്ട് ഇങ്ങനെ ഓരോ എപ്പിസോഡ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇന്നത്തെ ഒരു പെർഫോമൻസ്, ഇന്നത്തെ പുതിയ പുതിയ ഡിഷസ് എന്താണെന്ന് നമുക്കറിയാം. അത് നമുക്ക് വേണ്ടി ഉണ്ടാക്കാനും വേണ്ടി നമ്മളെ കണ്ടസ്റ്റൻസ്, നമ്മളെ എനർജറ്റിക് കണ്ടസ്റ്റൻസ് റെഡിയാണ്. നമുക്ക് അവരെ ആദ്യം തന്നെ അവരെ welcome ചെയ്യാം. Welcome contestants. Alright, അപ്പൊ നമ്മളെ കണ്ടസ്റ്റൻസ് എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനി അവർക്ക് വേണ്ടത് എന്താണ്? അവരുടെ ടാസ്ക് ആണ്. ഇന്നെന്ത് പ്രിപ്പയർ ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടും അവരുടെ ടാസ്ക് ജഡ്ജ് ചെയ്യാനും വേണ്ടിയിട്ടും നമ്മൾക്ക് we have beautiful judges. നമുക്ക് നല്ല ജഡ്ജസ് തന്നെ ഉണ്ട്. സോ നമുക്ക് നമ്മളെ ജഡ്ജസിനെ സ്വാഗതം ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. Let's welcome our judges Shri Mahesh Krishna sir, നമ്മളെല്ലാവരുടെയും സ്വന്തം നമ്മളുടെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. സാരിയിൽ മാത്രമല്ല ചുരിദാറിലും സുന്ദരിയാണെന്ന് വീണ്ടും തെളിയിച്ചു കേട്ടോ.
ഓ എനിക്ക് ആണോ?
അടിപൊളിയായിട്ടുണ്ട് sir.
ഓ thank you thank you.
എന്നത്തേതിനേക്കാളും കൂടുതൽ സുന്ദരനായിട്ടാണെന്ന് വന്നിരിക്കുന്നത്. എന്താ പ്രത്യേകത?
എനിക്കറിയില്ല, എന്നെ
പൊന്നമ്മ ചേച്ചി ഇല്ലാണ്ട് അതിനെ ബീറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണോ സാർ ഇങ്ങനെ ട്രൈ ചെയ്യുന്നതെന്ന് എനിക്കൊരു സംശയം.
എനിക്ക് സംശയം ഇതൊരു ദയാ വധത്തിന് മുമ്പുള്ള അവസാന ആഗ്രഹം ചോദിക്കുന്ന പോലെ എന്നെ.
അല്ലേ? നമ്മള്
ഇപ്പൊ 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 ശരിക്കും പറഞ്ഞാലേ ഇവിടെ കണ്ടസ്റ്റൻസ് പത്ത് പേരല്ല പതിനൊന്ന് പേരാ.
പതിനൊന്ന് പേരാ.
അവരെ ലീഡറായിട്ടാണ് ഇപ്പൊ ഇവിടെ ഇദ്ദേഹം നിൽക്കുന്നത്. എന്നെ ഇങ്ങനെ
ഒരിക്കലും അല്ല, നമ്മൾ എന്ത് നല്ലതെന്നുണ്ടോ അത് നമ്മൾ നല്ലതെന്ന് പറയണ്ടേ?
ദേവികയുടെ സംശയം തീർത്തു തരാം.
ആ
ദേവിക്ക് മാച്ചായിട്ട് ഞങ്ങൾ വന്നിരിക്കുക. ദേവിയെ പോലെ ഒരു സുന്ദരൻ അടുത്ത് നിൽക്കുമ്പോ ഞങ്ങൾ മോശമാകാൻ പാടില്ലല്ലോ.
ഓഹോ, അങ്ങനെ എനിക്ക് വയ്യ, ഞാനിപ്പോ പൊന്തി പോവാ. മതി മതി ചേച്ചി, മതി മതി, നോക്കാം, എനിക്ക് സന്തോഷമായിട്ട് മതിയോ?
അതാ കുഴപ്പമില്ല കുഴപ്പമില്ല, നിന്നാ മതി. മതിയല്ലോ, മതി.
Thank you so much.
Okay okay.
എന്തായാലും ചേച്ചിക്ക് പറയാൻ തന്നില്ല സാർ, ഇത്രയും ദിവസം പറഞ്ഞിട്ടില്ല.
ആണോ?
ഓൾ റൈറ്റ് സാർ, അപ്പൊ നമ്മളെ കണ്ടസ്റ്റൻസ് ഇതാ വളരെ സുന്ദരികളായിട്ടും സുന്ദരൻ, ആ ഒരു സുന്ദരനേ ഉള്ളൂ, സുന്ദരനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്ന് ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ട് അവര്. അപ്പൊ സാർ ചിരിച്ചോണ്ട് എന്ത് ടാസ്കാണ് കൊടുക്കേണ്ടത്? ശരിക്കും പറഞ്ഞാല് ഇതിങ്ങനെ ചിരിച്ച് സ്മൈൽ ചലഞ്ച് എന്താ പറയാ, നമ്മള് ചിരിച്ചോണ്ട് കൊല്ലാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സംഭവമാണ് സാർ ഇവിടെ ചെയ്യുന്നത്, ചിരിച്ചോണ്ട് കൊല്ലുകയാണ്. അപ്പൊ അതിനൊക്കെ തയ്യാറായിട്ട് നമ്മളെ കണ്ടസ്റ്റൻസ് നിൽക്കുന്നത്. ഇന്ന് എന്താണ് അവർക്ക് കൊടുക്കുന്നത്?
ദേവിക, വളരെ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവം തന്നെയായിരിക്കും. കുട്ടികളാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് കൊടുക്കാതിരിക്കുന്നില്ല. കാരണം ഒരുപാട് പോപ്പുലർ ഡിസിഷൻ അല്ല സോറി ക്വസ്റ്റ്യൻസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. Continental, Chinese, South Indian, Indian, Arabian food വരെ നമ്മൾ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം ഈ ഒരു കോണ്ടിനെന്റിനെ, ഈ ഒരു ഭൂഖണ്ഡത്തെ നമ്മൾ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാറുണ്ട് ഏത് കുക്കറി ഷോയിൽ പോയാലും. അപ്പോൾ അത് ഒഴിവാക്കുകയാണ് ലക്ഷ്യം.
നമ്മൾ ഒഴിവാക്കണോ?
ആ നമ്മൾ അവരെ ഉൾപ്പെടുത്തുകയാണ്.
നമ്മൾ ഒഴിവാക്കുവാണോ?
ഓ, ഉൾപ്പെടുത്തുകയാണ്.
നമ്മളെ ഉൾപ്പെടുത്തുവാണോ?
ഓക്കെ. ആ
ആ, ഏതാണാവോ
ഈ പ്രാവശ്യം ഈ പ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ആഫ്രിക്കൻ എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡത്തെ, ആ കോണ്ടിനെന്റിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡിഷസാണ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുന്നത്.
ഭൂഖണ്ഡം.
ആഫ്രിക്കൻ ഡിഷസ് അല്ല, ഇത് ഞാൻ എപ്പോഴും വീട്ടിൽ ചെയ്യാറുള്ളതല്ലേ ആഫ്രിക്കൻ ഡിഷസ്.
ഏ ചേച്ചിയാ എന്തൊക്കെയാ ഉണ്ടാക്ക?
പിന്നെ ആഫ്രിക്കൻ ഡിഷസ്, പിന്നെ ആഫ്രിക്കൻ ഡിഷസ് ഉണ്ടാക്കും, എന്താ യു കെ ഡിഷസ് ഉണ്ടാക്കും, പിന്നെ എന്താ പറയണേ ലണ്ടൻ ഡിഷസ് ഉണ്ടാക്കും, ഇതൊക്കെ ഉണ്ടാക്കും. പറയുന്ന ആഫ്രിക്കൻ ഡിഷസ് മിക്കവാറും ഞാൻ വീട്ടിലുണ്ടാക്കാറുണ്ട്.
അപ്പൊ ഇത്ര സിമ്പിൾ ആണോ അത്?
അപ്പൊ എന്തൊക്കെയാ ഉണ്ടാക്കുന്നത്?
അതിന് ഒട്ടകത്തിന്റെ
എന്ത് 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 ഒട്ടകത്തിന്
ആ ഒട്ടകം, ഒട്ടകത്തിന്റെ ഒട്ടകം നമുക്ക് വേണ്ട, ആഫ്രിക്കൻ ഒട്ടകം ഇല്ലല്ലോ അല്ലേ?
ജിറാഫ്, ജിറാഫ്,
പിന്നെ എന്താ പറയണേ മുതല,
ജിറാഫ്.
ഓ മുതല. ഓ എന്ത് പിന്നെന്തൊക്കെയാ?
അങ്ങനെ മുതലയുണ്ട് നമുക്ക് വേണേ.
ആ
ഇപ്പൊ ജിറാഫ്.
അതൊക്കെ ചേച്ചി അവിടെ പോയിട്ട് ആഫ്രിക്കയിൽ പോകുമ്പോ കാണുന്നതാണോ അതോ വീട്ടിൽ എന്റെ കുക്ക് ചെയ്യുന്നതാണെന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, നമ്മുടെ ഇത്ര കാര്യമായിട്ട് മഹേഷ് പറയുമ്പോഴേ നമ്മൾ എന്തെങ്കിലും നമുക്ക് അറിയാന്ന് പറയണ്ടേ.
ആ
ഞാനിങ്ങനെ ഓടാൻ തയ്യാറായിരിക്കുമായിരുന്നു ആഫ്രിക്കൻ ഡിഷസ് കേട്ടപ്പോഴത്തേക്കും.
ചേച്ചിക്ക് അറിയാതാട്ടോ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അമ്മ ജിറാഫ് കൊണ്ട് എന്തൊക്കെയാ ചേച്ചി ഉണ്ടാക്കുന്നത്? Okay, very good.
ഞാൻ ചുമ്മാ പറഞ്ഞത് പ്രേക്ഷകരൊന്നും എന്ന് വിശ്വസിക്കരുത് കേട്ടോ. എന്തെങ്കിലും ഒരു സംഭവം വേണമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാ. മറ്റുള്ള സാധാരണ ഇങ്ങനെയുള്ള നമ്മുടെ നമ്മുടേതായ കാര്യങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം സൂപ്പും കാര്യമൊക്കെ ഉണ്ടാക്കാറുണ്ട്.
അല്ല അല്ല ചേച്ചി, ചേച്ചി ഇപ്പൊ എന്തായാലും പുറത്ത് ഷോസിനൊക്കെ പോവാറില്ലേ?
തീർച്ചയായും.
അപ്പം ഈ നമ്മളുടെ നമ്മളുടെ ഫുഡ് അല്ലാതെ ചിലപ്പോ നമുക്ക് നിവൃത്തിയില്ലാണ്ട് ആ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോ അവിടുത്തെ ഫുഡ് കഴിക്കേണ്ടി വരും. എന്തെങ്കിലും ഒരു അബദ്ധം ഈ പുഴുവിനൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
അബദ്ധം ഞാൻ ഞാനിപ്പോ ഞാനിപ്പോ മകേഷ് പിന്നെ മകേഷ് ചേട്ടൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം വെച്ചാല് ഞാൻ ഫുഡ് ഞാൻ അമേരിക്കയിൽ പോയ സമയത്ത് എൻ്റെ മകൻ പറഞ്ഞു, മമ്മി മമ്മി അമേരിക്ക പോവാണ്, അവിടുത്തെ ഫുഡ് കഴിച്ച് മാക്സിമം എൻജോയ് ചെയ്തോണം.
ആ.
ഞാൻ പറഞ്ഞു, ഏറ്റടാ, നീ ആരോടാ കളി, ഞാനല്ലേ പോകുന്നത്, അവിടുത്തെ ഫുഡ് മാക്സിമം എൻജോയ് ചെയ്യും. മമ്മി നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ ഫുഡ് കഴിച്ചേ പോകരുത്. ഞാൻ ഇല്ലടാ, കഴിക്കത്ത കഴിക്കുന്ന പ്രശ്നം ഒതുക്കിയത് അത് നമുക്ക് ഇവിടെ കഴിക്കാമല്ലോ, നീ എന്തിനൊക്കെ പ്രത്യേകം പറയണോ എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് പോയി അഞ്ചാറ് ദിവസം അവിടെ പോയി ബർഗർ, കെ എഫ് സി, നമ്മുടെ എന്താ സാൻഡ്വിച്ച് ഇതൊക്കെ കഴിച്ചു.
ആ. അതെ അതെ തീർച്ചയായിട്ടും. ആ, ഉം, ഉം,
ഒരു അഞ്ചു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളവിടെ സ്പോൺസർ ശാന്ത ചേച്ചിയാ.
ഉം. ആ,
ഞാൻ പറഞ്ഞു, ശാന്ത ചേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്നെ പറഞ്ഞമ്മ നമ്മളെ ചോറ് മീൻകറി കിട്ടുമോ, ഇച്ചിരി ചോറ് മീൻകറി തരാമോ?
ആ,
അപ്പൊ ഞാൻ പൊന്നമ്മ കഴിക്കണം. ഞാൻ പറഞ്ഞു, സത്യം പറഞ്ഞാ ഒന്നും കഴിച്ചിട്ട് വിശപ്പ് അടങ്ങുന്നില്ല, കാരണം കഴിക്കാൻ പറ്റുന്നില്ല, മടുത്ത് എന്നൊന്നും മടുത്ത് കഴിച്ചിട്ട് വിശപ്പും മാറുന്നില്ല.
ആ,
ലാസ്റ്റ് അവസാനം ഞങ്ങളുടെ ഒരു ഇന്ത്യൻ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് കപ്പയും മീനും ചോറും എല്ലാം വിളമ്പി അങ്ങ് വെച്ച് കേട്ടു.
ആ. ഓ ഓ കാണുന്ന പോലെ ആയിരിക്കും.
നമ്മൾ ആദ്യമായിട്ടൊന്ന് കാണുന്ന പോലെ എല്ലാം ആക്രാന്തമായി. ലാസ്റ്റ് അവിടെ വന്നിരുന്ന് കപ്പയും മീനും എല്ലാം കഴിച്ചോണ്ട് സമയത്ത് മകൻ എന്നെ വിളിക്കുക, ആ മമ്മി എന്നാ എടുക്കുക?
ആ, ആ,
അവനാടാ ഞാൻ ഫുഡ് കഴിക്കുക. ആണോ, എന്നാ ഫുഡാ കഴിക്കുന്നേ?
ഉം,
ഫുഡാ ഫുഡാ കപ്പയും മീനും.
ആ, ആ.
ഈ മമ്മിയുടെ ഒരു കാര്യം, അമേരിക്ക പോയി കപ്പയും മീനും തിന്നാനാണോ മമ്മി? മമ്മിയുടെ പ്രത്യേകം പറഞ്ഞല്ലേ അവിടുത്തെ ഫുഡ് കഴിക്കണമെന്ന്.
അതാണ്
എന്താ പറഞ്ഞ പൂക്കുറ്റി ചീത്ത മകൻ എന്നെ അവസാനം പറഞ്ഞു എല്ലാം കഴിഞ്ഞ് പറയാ, പൊന്നെ സമ്മതിക്കണം, അമേരിക്ക പോയി കപ്പയും മീനും തിന്നു വന്നിരിക്കുന്നത്.
ഉം.
അങ്ങനെ നമുക്ക് ഏത് രാജ്യത്ത് പോയാലും ഏതൊക്കെ നല്ലതുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ Kerala ത്തനിമയുള്ള നമ്മുടേതായ കുറച്ച് പഴങ്കഞ്ഞിയും കുറച്ച് മാങ്ങാച്ചാറും കുറച്ച് ഉണക്കമീനും ഞാനൊക്കെ കഴിക്കുന്നോണ്ടാ കേട്ടോ, കിട്ടിയാലാണ് നമ്മുടെ സന്തോഷം, നമുക്ക് തൃപ്തിയാകുക.
നമ്മളുടെ ഫുഡ് അതെ അതെ സത്യം. എന്ത് കഴിച്ചാലും നമ്മളൊക്കെ ഇടയ്ക്ക് ഡയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനം കഴിക്കും. പക്ഷെ ചോറ് കഴിക്കുമ്പോ മനസ്സിന് കിട്ടുന്ന ഒരു സമാധാനമുണ്ട്. നമ്മളുടെ Kerala ഭക്ഷണം ചോറ്, സാമ്പാർ, ചമ്മന്തി ഇതൊക്കെ മതി.
ചോറ് സാമ്പാർ, ചോറ് സാമ്പാർ
അതന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അയ്യോ, ഞാൻ വിഷയത്തിൽ നിന്ന് കടന്നുപോയി.
ഞാൻ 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 അതല്ല ഞാൻ അതല്ല പറയുന്നേ.
കടന്നുപോയി. നമ്മൾ വിശേഷങ്ങൾ പറഞ്ഞപ്പോ ഞാൻ എന്റെ കുറെ വിശേഷങ്ങളായിട്ട് പറഞ്ഞു പോയി.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ തമാശ ചിരിക്കുക, അവിടെ നെഞ്ചുരുകി പത്തെണ്ണിരിക്കുക.
അവള് എന്താണ് കൊടുക്കാൻ പോകുന്നേ?
ആ ആഫ്രി ആഫ്രിക്ക എന്ന് പറഞ്ഞ നമ്മൾ ഈ നിപ്പ.
അയ്യോടാ, ടെൻഷൻ വേണ്ട, ടെൻഷൻ വേണ്ട, ടെൻഷൻ വേണ്ട കേട്ടോ, ടെൻഷൻ വേണ്ട കേട്ടോ.
അയ്യോ, ശ്വാസം വിടൂ, ശ്വാസം വിടൂട്ടോ എല്ലാവരും. ശ്വാസം. ഇനി പറയൂ സാർ, എന്താണ് ആഫ്രിക്കൻ ഡിഷ് കൊടുക്കാൻ പോണത്?
ഓക്കെ, നമ്മുടെ ശരിക്കും ഉമ്മർ സ്റ്റൈലിൽ നിൽക്കുകയല്ലേ? റൈറ്റ്. ആഫ്രിക്കയും അമേരിക്കയൊന്നുമല്ല, പക്ഷെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉൾപ്പെടുത്താം.
ആ
നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡിൽ, കഴിഞ്ഞ കുറേ റൗണ്ട്സിൽ നിങ്ങളുടെ തന്നെ കുറേ ഫേവറേറ്റ് റൗണ്ട്സ് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ബേസിക് കഴിഞ്ഞ് നമ്മളിനി നമ്മുടെ ആ ഫ്രഞ്ച് ക്ലാസിക്കൽ ആ ഒരു കോൺസെപ്റ്റിലോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ഇന്ന് നിങ്ങൾക്കറിയാം ഇതെല്ലാവരും കഴിച്ചിട്ടുള്ളതാണ്.
സിമ്പിളാണ്. പക്ഷേ സിമ്പിൾ എന്ന് വെച്ചിട്ട് നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് ആകില്ല. കുറച്ച് അറ്റൻഷൻ വേണം, ശ്രദ്ധ വേണം. അറിയാം, സൂപ്സ് ആൻഡ് സാലഡ്സ്. അപ്പോൾ വളരെ ഈ രണ്ട് ഡിഷും വളരെ ഒരുപാട് ടൈം എടുക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് എന്താ പറയുക നമ്മൾ രണ്ട് പ്രിപ്പറേഷൻ കൊടുത്തത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ സൂപ്സും സാലഡും നമ്മളിപ്പോൾ ഏറ്റവും ഹെൽത്തി ഫുഡായിട്ടാണ് നമ്മൾ നോക്കുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു ഹെൽത്തി കോൺസെപ്റ്റിനെ ഒരുപാട് എണ്ണയും ബാക്കി സംഭവങ്ങളൊക്കെ ഒഴിച്ച് അതിനെ അൺഹെൽത്തി ആക്കി മാറ്റരുത്.
ആഡ്
സൂപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇട്ട് വെള്ളം തിളപ്പിച്ച് ഉപ്പും മറ്റേ പെപ്പറും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പായിട്ട് കൊടുക്കാം. പക്ഷേ ഒരു കോമ്പറ്റീഷൻ വരുമ്പോഴത്തേക്ക് ആ കോമ്പറ്റീഷൻ ഈ പ്ലാറ്റ്ഫോമിനനുസരിച്ചുള്ള ഒരു പ്രിപ്പറേഷൻ തന്നെ ആയിരിക്കണം. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആ സൂപ്പിൻ്റെ ആ കൺസിസ്റ്റൻസി, അതിലാണ് നമ്മുടെ മെയിൻ. ഓക്കെ, അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് ടൈം തന്നേക്കുന്നത്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ധാരാളമാണ് സൂപ്സ് ആൻഡ് സാലഡ്സ്.
ഓക്കെ, സൂപ്സ് ആൻഡ് സലാഡ്സിനല്ലേ?
അപ്പോൾ നല്ല റൗണ്ട്സ് അല്ലേ?
നല്ല എളുപ്പമാണല്ലോ പിള്ളേരെ.
നല്ല റൗണ്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആദ്യമൊക്കെ പിള്ളേർ പിള്ളേർ മേടിച്ച് ഞെട്ടിത്തെറിച്ചിരിക്കുക. ഇങ്ങനെ ഒന്ന് പിള്ളേര് സൂപ്പും സലാഡെന്ന് പറയുമ്പോ ആശ്വാസമായി അവരുടെ ഫേസ് കാണുമ്പോ തന്നെ മനസ്സിലായി.
അമേരിക്ക പോയി കപ്പ കിട്ടിയ ഫീലിംഗ്.
ഓക്കെ, അപ്പൊ ഞാൻ ഈ കൺസിസ്റ്റൻസി ചോദിച്ചല്ലോ സാർ. അപ്പൊ ഈ വെജ് ക്ലിയർ സൂപ്പിനാവും, വെജ് അല്ല ക്ലിയർ സൂപ്പ് ആണെങ്കിലും എല്ലാത്തിനും ഓരോ
അല്ലാതെ ഒരുപാട് സൂപ്പ് തന്നെ ഡിഫറെൻ്റ് ഉണ്ട്. തിക്ക് സൂപ്പ് ഉണ്ട്, തിൻ സൂപ്പ് ഉണ്ട്, കൺസോമി സൂപ്പ് ഉണ്ട്. അപ്പോൾ തിക്ക് സൂപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി ആയിരിക്കും. തിൻ സൂപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഈ പറഞ്ഞ പോലെ ഒരുപാട്.
ആ വെള്ളം പോലെ ആയിരിക്കും,
അപ്പം ഓരോന്നിനും കൺസോമി എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ എന്താ പറയുക, ആ സൂപ്പിൻ്റെ ബോട്ടം ലൈൻ കാണാൻ പറ്റും അതിനകത്ത് എന്ത് കിടക്കുന്നത്.
ബോട്ടം കാണാം.
അപ്പം സൂപ്സ് ഡിഫറെൻറ്റ് ടൈപ്സ് ആണ് ആക്ച്വലി. അപ്പോൾ അത് ഏത് ടൈപ്പ് നമ്മൾ ക്രീം സൂപ്പ് നമ്മളിപ്പോൾ ഈ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ
ഓക്കെ, ആ
പക്ഷെ എനിക്ക് സൂപ്പ് കുറച്ച് ഇങ്ങനെ ലൂസായി മേടിക്കുന്ന ഇഷ്ടം.
ആ
ഇഷ്ടമാണ് അല്ലേ?
എനിക്ക് ഒരുപാട് അങ്ങനെ
അത് ഓരോ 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 കോണ്ടിനെൻ്റ് ബേസ് ആണ്.
കട്ടിയായിട്ടുള്ളത് ഇഷ്ടമല്ല.
ഇപ്പോൾ നമ്മൾ ഈ ഒരു ക്വാണ്ടിറ്റി ബേസ് നോക്കുകയാണെങ്കിൽ cream of tomato soup, cream of mushroom soup, all cream soup നമ്മുടെ കൺസിസ്റ്റൻ്റ് ക്രീമി കൺസിസ്റ്റൻസി തന്നെയായിരിക്കും.
ഉം ഉം ഉം
അതിൻ്റെ കൂടെ നമ്മൾ വെറുതെ കൊടുക്കില്ല, അക്കമ്പനിമെൻ്റ് ആയിട്ട് എന്താ പറയുക ബ്രെഡ് റോൾസും
ഓ
ഉം ഉം ഓ
ബട്ടറും കൊടുക്കും. അപ്പോൾ ഇത് ശരിക്കും ചെയ്യുന്നത് കഴിഞ്ഞാൽ ഈ ബ്രെഡ് റോൾസ് നമ്മളിങ്ങനെ അതിൻ്റെ ആ ഒരു ആ കോഴ്സ് കഴിക്കുന്നത് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ബട്ടർ അപ്ലൈ ചെയ്ത് നമ്മൾ ഈ കൈ കൊണ്ട് ഹോൾഡ് ചെയ്യുകയാണ് ആക്ച്വലി.
ഉം ആ ഇത് കഴിക്കണം.
നമ്മൾ കുടിച്ചിട്ട് ഒരു ബൈറ്റ്.
ഓ
അപ്പോൾ this is a style actually.
ഓ
ആണോ? ഞാൻ ആദ്യമായിട്ടാട്ടോ.
അപ്പോൾ ആ അത് നമ്മൾ ഹോട്ടലൊക്കെ
ഓ ശരി, അത് നോക്കണമല്ലോ, നോക്കിയിട്ടില്ല.
ഇല്ല, ഞാനില്ല.
പുതിയ അറിവ് കിട്ടി ഇവിടെ വന്നപ്പോ, പുതിയ അറിവ് കിട്ടി.
ആ അപ്പോൾ ഒരു ആ ആ ഒരു ഈ ഈ പറയുന്ന നമുക്ക് അക്കമ്പനിമെന്റ് കഴിക്കുന്നപ്പോൾ ഈ ഒരു സ്റ്റൈലിലാണ് ആക്ച്വലി.
ഓക്കെ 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 ഓക്കെ.
ഇവിടെ നമ്മളതൊന്നും ചെയ്യാറില്ല. നമ്മൾ ബുഫേയിൽ ചെന്ന് കഴിഞ്ഞാൽ സൂപ്പ് ഏറ്റവും അവസാനം കഴിക്കില്ലേ, വയറ്
ആ
അല്ല, അതല്ല, അവര് ഇങ്ങനെയാണ് കഴിക്കുന്നത് കണ്ടാ പറയും പൊന്നോ ചേച്ചി ഇവിടെ ഒന്നും തീർന്നു പോകത്തില്ല, ആദ്യം ഇത് കഴിച്ച് സൂപ്പ് കുടിച്ചേക്ക് അത് കഴിച്ചോ എന്ന് വേണമെങ്കിൽ പറയും.
കൊടുത്തൂല്ലേ.
അത് അല്ല, അത് ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ ഇങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് അവർ പറഞ്ഞ് നമ്മൾ മനസ്സാക്കി കൊടുക്കേണ്ടി വരും.
വേഗം. അതെ, ഞാനും ഇത് ആദ്യമായിട്ടാട്ടോ അറിയുന്നത്, ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. Okay, thank you so much അങ്ങനെ ഒരു അറിവ് നമുക്ക് പകർന്നു തന്നതിന്.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.